ഗുഡ് മോർണിംഗ് എല്ലാവർക്കും Carmel Kitchen ഇലേക്ക് സ്വാഗതം. പിന്നെ കുറച്ച് കൊഴുവ ഉണ്ടെന്ന് വെച്ചിട്ടുണ്ട്. കുറച്ച് കൊഴുവയുണ്ട്. പിന്നെ ഇത് വെട്ടി കറി വെക്കണം, വറക്കണം. ഇന്നത്തെ ജോലി ഇതാണ് കേട്ടോ. ശരി, നമുക്ക് വെട്ടിയെടുത്തിട്ട് വരാം. കൊഴുവയെല്ലാം കഴുകി ക്ലീൻ ചെയ്ത് കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പുപൊടി എല്ലാം ഇട്ട് തിരുമ്മി തുടച്ച് തിരുമ്മി ഉപ്പും തിരുമ്മി വെച്ചേക്കുവാണെങ്കിൽ വറക്കാൻ പോവാണ് കേട്ടോ. കുറച്ചുകൂടി ഉണ്ടായിരുന്നു, ഒരു ഒന്നൊന്നര പണിയായിരുന്നത്. മുഴുവനും വെട്ടിയെടുത്തപ്പോൾ ഒരുവിധം സമയമായി. പിന്നെ അത് വറക്കാൻ നോക്കാം നമുക്കത്. കുറച്ചെടുത്ത് മാറ്റി വെച്ചിട്ട് മുഴുവനും വറുത്ത് കഴിക്കാൻ ആളില്ല. ഞാൻ പിന്നെ വറക്കാനുള്ള ചട്ടി അടുപ്പത്ത് വെച്ചേക്കൊണ്ട് പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അത് ഇനി വറുത്തെടുക്കണം ബാക്കിയുള്ളത്. അരച്ചത് ഫ്രിഡ്ജിലിരിക്കട്ടെ, ആര് കഴിക്കാനാ. എണ്ണയൊക്കെ ചൂടായി വന്നിട്ടുണ്ട്.
എന്താന്ന് വെച്ചാൽ ഇയാളിരിക്കുമ്പോ തന്നെ ഇയാൾക്ക് നാണം കിടണം.
അപ്പോൾ മീൻ ഒരു സൈഡ് മൊരിഞ്ഞിട്ട് ഞാൻ മറിച്ചിട്ടെ. മീനല്ല, കൊഴുവ.
മനസ്സിലായോ? അതായത് ഇയാളിരിക്കുമ്പോ തന്നെ ഇയാൾക്ക് എന്നിട്ട് കൂട്ടത്തിലുള്ള ആള് ഇപ്പൊ എന്ന് വെച്ചാൽ ഇപ്പൊ കർണാടക ചെന്നപ്പോ മറ്റേ ഇവര് പാലെടുത്തവരാ, അകത്തുള്ള ആൾക്കാർ തന്നെയാണ് കേട്ടോ.
നമ്മുടെ കൊഴുവക്കൂട്ടന്മാർ ഒരു സൈഡ് മൊരിഞ്ഞു.
അപ്പൊ അങ്ങനെ വരുമ്പോ എന്ത് വേണം വെച്ചാൽ നാണക്കേട് മോഡിക്ക് ചെയ്യും. ഈ ലോക്കൽ എല്ലാ സംസ്ഥാനത്ത് പോയിട്ട് കാര്യങ്ങൾ കഴിഞ്ഞാൽ മോഡിക്കൊന്നും പറ്റുമൊന്നുമില്ല. മോഡിക്ക് പരിമിതിയുണ്ട്. അല്ല മോഡി ഗ്രൂപ്പിൽ. പക്ഷേ അപ്പൊ ഇത് എന്ന് വെച്ചാൽ പിന്നെ പണ്ടാരത്തിലെ ഇതും പോകാൻ പാടില്ല, അന്ന് ഭരണം പോകാൻ പാടില്ല, എന്നാ നാടിക്കൊണ്ടിരിക്കുകയും വേണം. സത്യം പറഞ്ഞു. എടാ നിന്റെ കാര്യം കേരളം പോലുള്ള സംസ്ഥാനം നശിച്ചു പോകാൻ ഇപ്പൊ തന്നെ ഞാൻ ഡൽഹിയിൽ ഇരുന്നിട്ട് 18 കൊല്ലായിട്ട് ഇവിടെ തലയ്ക്കകത്ത് ആറുമാസം പ്രളയങ്ങൾ കൊച്ചിവിടെ ഉണ്ടോ? എനിക്ക് രക്ഷപ്പെട്ടു പോലെ കണ്ട ബംഗാളികളെ കൊണ്ടുവന്ന് ഇവിടെ വോട്ട് വേണ്ടി.
മീനെല്ലാം റെഡിയായി കഴിയാതെ
എടാ വർക്കി, നീയാണോ കട്ടിൽ തൊപ്പി വെച്ച് ഈ ആൾരൂപ ഇവിടെ കെട്ടിത്തൂക്കാൻ പറഞ്ഞത്? അതിനെന്താ? അതിനെന്താന്നോ? എന്നെ കുറെ സീതി ഇതുപോലെ ഒരെണ്ണം Single dummy, double dummy, dummy to dummy, put dummy, take dummy. എന്തൊരു പീഡിതമായിരുന്നു എന്റെ കർത്താവേ. എടാ വർക്കി, എനിക്കെന്തോ കഷ്ടകാലം.
CBI അന്വേഷിച്ച കേസിൽ പിഴവുണ്ടാകും.
കണ്ട ടിഷ്യൂ പേപ്പറിൽ ഇട്ടിട്ട് അതിനകത്തേക്ക് വെച്ചു.
ഈ അലക്സിനെ വിശ്വസിക്കാമോ? വിശ്വസിക്കാനും കാരണങ്ങളുണ്ട്, വിശ്വസിക്കാതിരിക്കാനുണ്ട്.
അവിടെ തണുക്കാൻ അവിടെ ഇരുന്നോളും.
പക്ഷെ ഒരല്പം കൂടെ മുൻതൂക്കം വിശ്വസിക്കാനാണ്. അതൊക്കെ ഞാൻ തന്ന നോട്ട്സിലുണ്ടായിരുന്നു. ഓ, വായിച്ചു. ആകെ നാണക്കേടാകുമല്ലോ. കഴിഞ്ഞില്ലെങ്കിൽ അങ്ങനെ കേസിലൊന്നും ആരോപിക്കാൻ കഴിയില്ല sir.
പടവലങ്ങയും ക്യാരറ്റും കൂടി ഞാൻ ഉപ്പിൽ വറ്റിച്ചെടുത്താണ്.
I always stay positive.
ഞാൻ അത് ഉലർത്തിയെടുക്കട്ടെ കേട്ടോ. ഇതൊക്കെ ഇന്നത്തെ കറികൾ.
പലതുകൊണ്ടും വളരെ അപൂർവമായ കേസാണ്. ഞങ്ങളെ സംസാരം തടാക്കും.
ചതച്ചുള്ളി,
ആരാ? ഈ CBI officer Sethuramayya sir.
വേണ്ട, ഇരിക്കാറാവുമ്പോ പറയാം.
ചതച്ച മുളക് ഇട്ട് കൊടുക്കാം കേട്ടോ.
അതാ ചെല്ലാം.
ചതച്ച മുളക്
Hello, I Reshmi.
ഞാൻ ചതച്ച് ഫ്രിഡ്ജിൽ വെച്ചേക്കുവാ.
Sethuramayyer's niece.
പഴുത്ത് എന്തെങ്കിലും പൂത്ത് പോണു.
BBM second semester കഴിഞ്ഞു.
അപ്പം അതുകൊണ്ട് അത് ഫ്രിഡ്ജിൽ വെച്ചേക്കുവാ.
Are you from CBI?
Yeah.
കാണാൻ ഹാർഡ്കോർ ലുക്കൊന്നും ഇല്ലല്ലോ. Very soft.
Today onwards, you are on the way. Let's wish good luck ourselves. വഴി തിരക്കാണോ? ഓ, കുറെ വർഷമായില്ലേ, ഏതായാലും ഒന്ന് ചോദിച്ചേ. ഈ ഇരണിയല്ലേക്കുള്ള വഴി.
അത് ഉലർത്തി വെച്ചിട്ടുണ്ട്.
നേരെ പോയി ലെഫ്റ്റോട്ട്.
അപ്പോൾ ദേ കുളിയെല്ലാം കഴിഞ്ഞ് ഞാൻ ദേ ഊണ് കഴിക്കുവാണ് കേട്ടോ. അതെ, എന്റെ കറി എന്തൊക്കെയാണെന്നോ, കൊഴുവ വറുത്ത അത് എടുത്തിട്ടില്ല കേട്ടോ, എനിക്കത് ഇഷ്ടമല്ലായിരുന്നു. ഞാൻ എടുത്ത് മാറ്റി വെച്ച് വറുത്തിട്ട് ക്യാരറ്റും പടവലങ്ങയും കൂടി ഒരു മെഴുക്ക് പുരട്ടി, പിന്നെ അയില മാങ്ങിയിട്ട് വെച്ചതുണ്ടായിരുന്നു. അത് ഇത് രണ്ടും മതി എനിക്കിത് തന്നെ ധാരാളം. ഞാൻ ഊണ് കഴിക്കട്ടെ. നിങ്ങളെല്ലാവരും ഊണ് കഴിച്ചോ? കഴിക്കാറായോ? നിങ്ങളുടെയൊക്കെ സമയമായോ? ഇവിടെ മണി 1:30 മണി എത്ര ആ മണി 1:30 മണിയായി. എൻ്റെ കുളിയെല്ലാം കഴിഞ്ഞിട്ട് ഊണ് കഴിക്കാന്ന് പറഞ്ഞിട്ടാണ് ഇത്ര വൈകിയത്. അപ്പോൾ ഹായ്, ഊണ് കഴിച്ചിട്ട് വരാം.